നിലയില്ലാകയം പോലെ വെള്ളം നിറഞ്ഞു കവിഞ്ഞ തോടിനും തകർന്ന തരിപ്പണമായ റോഡിനും മധ്യത്തിൽ തീരാ ദുരിതത്തിലായിരിക്കുകയാണ് ആലപ്പുഴ പാണ്ടനാട്ടെ പതിനാറ് കുടുംബങ്ങൾ. പാണ്ടനാട് ആറാം വാർഡിലെ അമ്പാട്ടുപാലം മണിയങ്ങാട് റോഡിലാണ് ഈ ദുരവസ്ഥ.
ഒരു തവണ ഇതുവഴി വാഹനയാത്ര ചെയ്തവർ പിന്നീടിങ്ങോട്ട് വരില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഓട്ടോ വന്ന് താണ് രണ്ടു ദിവസം കഴിഞ്ഞാൽ വലിച്ചെടുക്കാൻ പറ്റിയത്. ശവം കൊണ്ടുവന്ന ആംബുലൻസ് താണിട്ട് ശവം ഇരുന്നൂറ് മീറ്റർ ചുമ്മിയാ വീട്ടിൽ കൊണ്ടുപോയത്. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ പഞ്ചായത്തിലെല്ലാം പറഞ്ഞിട്ട് അവർ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് ചെമ്മണ്ണ് കൊണ്ട് നിർമ്മിച്ച് ഭാഗികമായി മെറ്റൽ പാകിയ അര കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റോഡാണിത്. കുട്ടികളും പ്രായമായവരും കിടപ്പ് രോഗികളും സ്ത്രീകളുമടക്കമുള്ളവ വീട്ടുകാരാണ് ഇവിടെയുള്ള താമസക്കാർ. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൈപ്പിടാൻ കുഴിയെടുത്തതോടെയാണ് വാഹനഗതാഗതം താറുമാറായത്. മഴക്കാലമായതോടെ വാഹനങ്ങൾ റോഡിലെ കുഴിയിൽ താഴുന്നത് നിത്യസംഭവമായി. പ്രദേശവാസിയുടെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസ് കുഴിയിൽ താഴ്ന്ന സംഭവമുണ്ടായി. ഒടുവിൽ മൃതദേഹം ചുമന്നാണ് വീട്ടിലെത്തിച്ചത്. രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പോലും കഴിയാത്ത സ്ഥിതിയാണിവിടെ.
എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ പിന്നെ ബി ജെ പി എന്നൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. അത് ആരെങ്കിലും എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിച്ചാലേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഇതിനകത്ത് കടമപ്പെട്ടവർ വന്ന് കണ്ട് ഞങ്ങളെ സഹായിക്കണം.
റോഡിന്റെ വശത്തുള്ള ഇല്ലിമല മൂഴിക്കൽ തോട് നേരത്തെ ഇരുന്നൂറ്റി മുപ്പത് മീറ്ററോളം സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ചിരുന്നു. ഇനിയുള്ള മുന്നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് നൽകിയിട്ടുണ്ടെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പറയുന്നത്.
ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ ഉണ്ടാക്കിയ റോഡായത്. പിന്നീട് ഈ റോഡിൽ ആരും ഒരു കുടി മണ്ണ് പോലും ഇറക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ബ്ലോക്കിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബ്ലോക്ക് പഞ്ചായത്തിനൊന്നുമില്ലാത്തൊരു പാവപ്പെട്ട പഞ്ചായത്ത്. ബ്ലോക്കിൽ പൈസ കിട്ടിയെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
മഴ ശക്തമായതോടെ തോട് നിറഞ്ഞു കവിഞ്ഞ നിലയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയ പ്രദേശമാണിത്. ഇനിയൊരു വെള്ളപ്പൊക്കം കൂടി താങ്ങാൻ സാധിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനപ്രതിനിധികളുടെ ഫണ്ടുകൾ ഏതെങ്കിലും വിനിയോഗിച്ച് അടിയന്തരമായി പാത സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Alappuzha.